എന്തായി സർ? യമുന ഹെൽപ്പ് ചെയ്യുമോ?
ഹെൽപ്പോ? ആർക്ക് വേണം അവളുടെ ഹെൽപ്പ്? അനുസരണയാണ് എനിക്ക് ആവശ്യം. അടിമയുടെ ഒബീഡിയൻസ്. കം here എന്ന് പറഞ്ഞാൽ ഉടൻ പട്ടിയെപ്പോലെ വന്ന് ഈ കാല് നക്കുന്ന ഒബീഡിയൻസ്. അനുസരിക്കാത്ത പട്ടികളെ ഒന്നും ഡാനിയൽ ഇറച്ചിയും പാലും കൊടുത്ത് വളർത്താറില്ല. Don't you know that?
Singh വല്ലാത്തൊരു ടൈപ്പാണ്, ഒരു തനി മുരടൻ. ഈ ഒരു ഒറ്റ വീക്ക്നെസ്സേ ഉള്ളൂ, അവിടെയാണ് നമ്മൾ പിടിയിട്ടിരിക്കുന്നത്.
ഭൂമിയിലെ ഏറ്റവും പവർഫുള്ളായ വീക്ക്നെസ് അതല്ലേ ജോസേ? വൻ ബ്രഹ്മചാരികൾ പോലും മൂക്കും കുത്തി വീണിട്ടുണ്ട്. പിന്നൊരു പാവം സിംഗിന്റെ കാര്യം പറയണോ?
പക്ഷേ നമ്മൾ കൊടുത്ത ഓഫർ തെറ്റിയാൽ?
എവിടെ തെറ്റാൻ? ഓഫർ ഡാനിയലിൻ്റെതാണ്. And it will be done.
അപ്പോ സമ്മതിച്ചോ യമുന?
അവൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ ജോസേ? ആകെയുള്ള മനോഹരമായ ഒരു ലൈഫല്ലേ? ഇളം പ്രായത്തിലെ ദുർമരണം സംഭവിക്കാന്നൊക്കെ പറഞ്ഞ ഏത് സുന്ദരിയാ വിരണ്ടു പോകാത്തത്? ഉം? പോരാഞ്ഞ് സിനിമാ താരവും. അവള് ബുദ്ധിയുള്ളവളാ ജോസേ. ഡാനിയലിനെ പെങ്കൊച്ച് ശരിക്കും പഠിച്ചിട്ടുണ്ട്. സിംഗിന്റെ മുറിയിൽ അവൾ വരും. സിംഗ് നമ്മുടെ പേപ്പേഴ്സിൽ ഒപ്പിടുകയും ചെയ്യും. എന്താ?
മതി സാർ, അത് മതി. ഇപ്പൊ തന്നെ ഷിപ്മെന്റ് എത്രയും വൈകിയതുകൊണ്ട് എത്ര ലോസെന്ന് സാറിനറിയാലോ.
ഉം, അറിയാം. ഓരോ നയാ പൈസയുടെയും നഷ്ടം ഡാനിയലിനറിയാം. ഇതുവരെയും അപ്രതീക്ഷിതമായി ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ എങ്ങനെയാ നമ്മൾ നികത്തിയിട്ടുള്ളത്? അതുപോലെ ഇതും ചെയ്യണം.
അപ്പോ അന്നാമച്ചേട്ടത്തിയുടെ അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യാലോ.
അതിനുവേണ്ടിയല്ലേ ജോസേ അവളുടെ തന്തപ്പടി ആ മഹാ പ്ലാന്റർ അവളുടെ പേരിൽ ലക്ഷങ്ങൾ ബാങ്കിലിട്ടിരിക്കുന്നത്. ആ ലക്ഷങ്ങൾ അവിടെ അങ്ങനെ അട്ടിയട്ടിയായി കിടക്കുന്നത് കൊണ്ടല്ലേ അന്നാമ്മ മോളെ ഞാൻ വച്ചുപൊറുപ്പിക്കുന്നത്. അക്കൗണ്ടിലുള്ള ലാസ്റ്റ് ചില്ലി വരെ വിഡ്രാ ചെയ്തിട്ട് അന്നാമ്മയ്ക്ക് ഡാനിയൽ മോക്ഷം കൊടുക്കും. ഗുഡ് ബൈ ഡാർലിംഗ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് സ്വർഗത്തേക്ക് അയക്കും. അതിനൊക്കെ സൗകര്യമുള്ളൊരു സ്ഥലത്താ അവളെ ഇപ്പോൾ ഞാൻ ആക്കിയിരിക്കുന്നത്, മേലേക്കാവ് ബംഗ്ലാവിൽ. ഒരു ഈച്ച പോലും ആ വഴി വരില്ല. ടെലഫോൺ കണക്ഷനൊക്കെ കട്ട് ചെയ്തതുകൊണ്ട് no incoming and no outgoing.
ആ ജോസേ, ഇന്ന് താനൊന്ന് കൊച്ചിക്ക് പോണം.
ഉം.
എത്രയും വേഗം ആ സിംഗിനെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാൻ നോക്കണം. പിന്നെ അന്നാമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് എത്ര എടുക്കേണ്ടത്?
ഒരു പത്ത്.
ഉം, എന്നാ താൻ വിട്ടോ. സിംഗിനെ കണ്ടാലുടൻ എന്നെ വിളിക്കണം.
Okay sir.
ഉം. ആ രാമ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
ഓ ഓ
ഡാനിയൽ സാർ പുറത്തു പോയല്ലേ? ആരാ വന്നിരുന്നത്?
മാനേജർ ജോസ്. ശരിക്കും മാനേജർ ജോസ് എന്നല്ല, ബ്രോക്കർ ജോസ് എന്നാ അവനെ വിളിക്കണ്ടേ. ഹോട്ടലിൽ പോകാൻ മോള് സമ്മതിച്ചോന്ന് ഉറപ്പിക്കാനാ ആ നാറി വന്നത്.
എന്നിട്ട് ഡാനിയൽ സാർ എന്തു പറഞ്ഞു?
സമ്മതിച്ചെന്ന് മാത്രമല്ല, പേപ്പർ ഒപ്പിടേണ്ട ഹിന്ദിക്കാരനെ ഹോട്ടലിൽ എത്തിക്കാനും പറഞ്ഞു. മോൾ ആ ഹോട്ടലിലേക്കാ പോകേണ്ടത്, ആ ഗോസായിയുടെ റൂമിലേക്ക്.
രാമേട്ടാ, ഞാൻ പോവില്ല.
മോള് പോകരുതെന്ന് തന്നെയാ രാമേട്ടൻ്റെ ആഗ്രഹം. പക്ഷേ എങ്ങനെ പോകാതിരിക്കും? കൊന്നുകളയും അയാൾ. ഒരു കോഴിയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന പോലെയേ ഉള്ളൂ അയാൾക്ക്.
എനിക്ക് രക്ഷപ്പെടണം രാമേട്ടാ. എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷപ്പെടുത്തൂ പ്ലീസ് രാമേട്ടാ.
ഞാൻ ഞാൻ എന്ത് ചെയ്യും മോളെ? വെറും കാവൽപ്പട്ടിയല്ലേ രാമേട്ടൻ. കുരയ്ക്കാൻ പോലും കഴിവില്ലാത്ത വയസ്സം പട്ടി.
വിശാലിനെ ഒന്ന് അറിയിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
എങ്ങനെ അറിയിക്കും? ഫോൺ കണക്ഷൻ കട്ട് ചെയ്തില്ലേ?
മൊബൈലും പിടിച്ചു വാങ്ങി.
ഈശ്വര, ഞാൻ എന്തൊരു ഭാഗ്യദോഷിയാ.
മോള് ഇങ്ങനെ വിഷമിക്കല്ലേ, നിരാശപ്പെടല്ലേ. ഈശ്വരൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. മനസ്സുരുകി പ്രാർത്ഥിക്ക്.
Hello,
Good morning Babu. മനസ്സിലായോ?
ശബ്ദം കേട്ടിട്ട്
ദിലീപിന്റെ ശബ്ദം പോലെ ഉണ്ടോ?
ആ ദിലീപേട്ടനോ? സോറി ദിലീപേട്ടാ, പെട്ടെന്ന് കേട്ടപ്പോ ശബ്ദം മനസ്സിലായില്ല.
പിന്നെ ഇന്ത്യ മഹാരാജ്യത്ത് എന്തൊക്കെയാ വിശേഷങ്ങൾ?
പതിവുള്ളതൊക്കെ തന്നെ, തുടർച്ചയായ ഹർത്താൽ, സ്വർണ്ണക്കട ഉദ്ഘാടനം, ലാത്തി ചാർജ്, എക്സെട്രാ എക്സെട്രാ. അല്ല, അവിടെ എന്തൊക്കെയാ വിശേഷങ്ങൾ?
ഇവിടെയും പതിവുകൾക്കൊരു മാറ്റമില്ല. മരുഭൂമിയുടെ ചൂട്, പ്രവാസിയുടെ ഏകാന്തത, അങ്ങനെ അങ്ങനെ. സുമിത്രയില്ലേ?
ഉണ്ട്, കൊടുക്കാം. സുമിത്ര ചേച്ചി. ആ ചേച്ചി, ഇതാ പിടിച്ചോ, ദിലീപേട്ടനാ. ഉം.
ഹലോ.
ഹലോ, മരുഭൂമിയിൽ നിന്ന് ദിലീപാണ്. സുമിത്രയുടെ ശബ്ദം കേൾക്കാനാണ് വിളിച്ചത്. ഒരിത്തിരി റിലീഫിന് വേണ്ടിയാണ്. പിന്നെ സുഖമല്ലേ? എനിക്കിവിടെ കഴിഞ്ഞ തവണത്തേക്കാൾ ഭേദമാണ്. കാര്യം എന്താണെന്ന് ഊഹിക്കാമോ?
അറിയില്ല.
അറിയേണ്ടതാണല്ലോ. ഒരു മോതിരത്തിന്റെ ടച്ച്. കഴിഞ്ഞ തവണ അതുണ്ടായിരുന്നില്ല. ഇവിടെ ഇത്രയേറെ ദൂരത്തിരിക്കുമ്പോൾ അതിന് വല്ലാത്തൊരു ഇഫക്റ്റാണ്.
സുമിത്ര കേൾക്കുന്നുണ്ടോ?
ഉണ്ട്.
പക്ഷേ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. എന്താ, സുഖമില്ലേ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ?
പ്രത്യേകിച്ച് ഒന്നുമില്ല.
അടുത്ത കൗൺസിലിംഗ് എന്നത്തേക്കാണ് വെച്ചിരിക്കുന്നത്?
വരുന്ന ബുധനാഴ്ച.
അതോടുകൂടി ഒരു ഫൈനൽ ഡിസിഷൻ ആവുമല്ലേ? മനസ്സിൽ ലേശം ധൃതിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. വേഗോളം ശ്രമിച്ചാൽ പിന്നെ ആറോളം ശ്രമിച്ചൂടെ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത് ഓർമ്മയില്ലാഞ്ഞിട്ടല്ല, എന്നാലും ഡൈവോഴ്സ് ഓർഡറായി കഴിഞ്ഞാൽ പിന്നെ വൈകണ്ട അല്ലേ? മേടമാസത്തിൽ നല്ല ദിവസങ്ങൾ കുറയണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. എന്തായാലും ഏപ്രിലേക്ക് ലീവ് തരണമെന്ന് ഞാൻ അഡ്വാൻസായി അപേക്ഷിച്ചിട്ടുണ്ട്. സുമിത്ര നല്ല മൂഡിലല്ലെന്ന് തോന്നുന്നു.
അങ്ങനൊന്നുമില്ല.
എന്നാ ഞാൻ പിന്നെ വിളിക്കാം, അതാണ് ഔചിത്യം. ബൈ.
വളരെ ഇൻഡിഫറൻ്റ് ആയിട്ടാണ് ചേച്ചി സംസാരിച്ചത്. എന്തുപറ്റി?
നിനക്ക് തോന്നിയതാവും.
എത്രയോ ദൂരത്ത് നിന്ന് ഒരാൾ സമയമുണ്ടാക്കി വിളിച്ചിട്ട്, അതും വെറും ഒരാളല്ല, ഈ വിരലിൽ മോതിരയിട്ട ആളാണ്. എന്നിട്ടും എന്താ ചേച്ചിയുടെ മനസ്സിൽ?
സുമിത്രേച്ചി.
ആഹാ, നീ എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? അകത്തേക്ക് വാ.
വേണ്ട.
എന്തു പറ്റി നിനക്ക്?
എന്നാലും ബാബോട്ടിന് എന്ത് പണിയായി കാണിച്ചേ?
ഉം.
മനുഷ്യർക്ക് ഇത്ര ദുരഭിമാനം പാടില്ല കേട്ടോ സുമിത്രേച്ചി. ഞാനാ അച്ഛനോട് പറഞ്ഞ് ഞങ്ങളുടെ ഷോപ്പിൽ ബാബോട്ടിനൊരു ജോലി ശരിയാക്കിയത്. അച്ഛനും അത് വലിയ സന്തോഷായതാ. എന്നിട്ടത് വേണ്ടത്രേ, വേറെ ആർക്കും അത് കൊടുത്തോളാൻ ഒരു സജഷനും.
ആ ആൾക്കാണ് താരെ എന്നേക്കാൾ ഇപ്പോ ഒരു ജോലി അത്യാവശ്യം.
അങ്ങനെ ആർക്കെങ്കിലും ജോലി വാങ്ങിക്കൊടുക്കാനാണെങ്കിൽ ഞാൻ പിന്നെ ബാബോട്ടിന്റെ കാര്യം പറയണോ? സുമിത്രേച്ചി ഇതിൽ ഇടപെടണം, ഇടപെട്ടേ പറ്റൂ.
ഞാൻ എന്തു പറയാനാ താരെ? ഞാനും അച്ഛനൊക്കെ നിർബന്ധിച്ചതാ.
ഇത് ഈഗോയാണ്, വെറും ഈഗോ.
ഈഗോയോ? എനിക്കോ? അതല്പമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ വലിയ മതിൽക്കെട്ടിനുള്ളിൽ തകർന്ന് തവിടുപൊടിയായില്ലേ താരെ? ഒരു മുൻ ജയിൽ പുള്ളിക്ക് ഇനി എന്ത് ഈഗോ?
ബാബോട്ടിന് എഴുതാപ്പുറമൊന്നും വായിക്കണ്ട. പിന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന കാര്യം അതും ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ഈ ജോലിക്കിടയിൽ സുഖമായി ബാബോട്ടിന് പ്രിപ്പയർ ചെയ്യാം, എക്സാമും എഴുതാം, പോരെ? ഒന്ന് പറയ് സുമിത്രേച്ചി.
എന്താ ബാബു, നിനക്കെന്താ ജോലിക്ക് പോയാ? അന്യനൊന്നും അല്ലല്ലോ. പണ്ടേ കൃഷ്ണമാമന് താല്പര്യമുള്ളതാ. അത് വേണ്ടെന്ന് പറയാൻ പാടില്ല.
പക്ഷേ സുമിത്രേച്ചി.
മറ്റുള്ളവരെ ഉപദേശിക്കാൻ എല്ലാവർക്കും നൂറ് നാവാ. പക്ഷെ സ്വന്തം കാര്യം വരുമ്പോ സ്വന്തം ന്യായങ്ങൾ.
ശരി, സമ്മതിച്ചു. നാളെ മുതൽ ഞാൻ ജോലിക്ക് പോകുന്നു. തീർന്നില്ലേ?
വന്നു.
എന്തായി കഴിക്കുന്നേ? മെഡിസിൻസ് കൊള്ളാം. ഷുഗർ, കൊളസ്ട്രോൾ, പിന്നെ ഈ ബോഡി അരയ്ക്ക് കീഴ്പോട്ട് ബ്രേക്ക് ഡൗൺ ആക്കിയ പാരാലിസിസ്. നീ ഭാഗ്യവതിയാ അന്നമ്മേ. എന്നെ പോലെ ഇങ്ങനെ പാഞ്ഞു നടന്ന് കഷ്ടപ്പെടണ്ടല്ലോ. കർത്താവിന് നിന്നോട് ഒരുപാട് സ്നേഹമുണ്ട്. ആ പിന്നെ എങ്ങനെയുണ്ട് ഈ സ്ഥലം? ഊട്ടി മാതിരിയില്ലേ? നിന്റെ സുഖമാ അന്നമ്മേ എന്റെയും സുഖം. അതല്ലേ സിറ്റിയുടെ ബഹളത്തിൽ നിന്നും പൊല്യൂഷനിൽ നിന്നും നിന്നെ ഇങ്ങോട്ട് മാറ്റിയത്?
അതെനിക്ക് മനസ്സിലായി.
ആ മനസ്സിലായല്ലോ, അത് മതി. ആ പിന്നെ ഞാനിപ്പോ വന്നത് വേറൊരു കാര്യത്തിന് കൂടിയാ.
അറിയാം. ആ ഒരു ഉദ്ദേശം ഉള്ളതുകൊണ്ടാണല്ലോ എന്നെ ഇങ്ങനെ കൊല്ലാതിട്ടിരിക്കുന്നത്.
കറക്റ്റ്.